നമ്മുടെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള സാമുവൽ ഇച്ചായൻ, സാമുവൽ ഇച്ചായന്റെ ഇപ്പോഴത്തെ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സംഘികളെ തലങ്ങും വിലങ്ങും എടുത്തിട്ട് കീറി ഒട്ടിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കുറേ നാൾ മുമ്പ് വരെ നമ്മൾ ഇയാളുടെ വീഡിയോ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ റാഡിക്കൽ ഇസ്ലാം, മറ്റേ ഇസ്ലാം രാജ്യത്തിന് ഭീഷണിയാണ്, മറ്റേയാണ് തേങ്ങാക്കൊലയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ വന്നിട്ട് നിരന്തരം ഒരു കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംഘപരിവാറിന് വേണ്ടി വാർത്തകൾ മാത്രം സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഒരു ഒന്നാന്തരം വേട്ടാവളിയനായിരുന്നു ഇയാൾ. പക്ഷെ ഇപ്പം ഇയാളുടെ തലക്ക് വെളിവ് വീണു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സിന്ദൂർ ഓപ്പറേഷൻ സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഫ്ലൈറ്റുകൾ അടിച്ചിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഒരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്ത അക്ഷരാർത്ഥത്തിൽ സംഘികളെ മാത്രമല്ല നമ്മുടെ ഇന്ത്യൻ ഭരണകൂടം വരെ ഇയാൾക്കെതിരെ വരുന്നൊരു സാഹചര്യമുണ്ടായി. ഇയാളുടെ ചാനൽ നമ്മുടെ ഇന്ത്യയിൽ ബാൻ ചെയ്തു. അതിനുശേഷമാണ് ഇയാളുടെ തലക്ക് ബോധം വീണത്. പിന്നെ സംഘപരിവാറിനെ എടുത്തിട്ട് കീറി ഒട്ടിക്കുന്ന വാർത്തകളാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സംഘപരിവാർ പ്രസ്ഥാനം ഈ പറയുന്ന ക്രൈസ്തവ സമൂഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ചില വാർത്തകളാണ് വരുന്നത്. ഇപ്പം ഓർഗനൈസ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ഒരു മുഖപത്രത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഈ ആർ എസ് എസ് എന്ന് പറയുന്ന ഈ തീവ്രവാദ സംഘടന ക്രൈസ്തവർക്ക് പിന്നാലെയാണ്. അവരുടെ ഇപ്പോൾ ഓർഗനൈസ് എന്ന് പറയുന്നൊരു ഒരു പത്രത്തിനകത്ത് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതിനകത്ത് വളരെ വ്യക്തമായ രീതിയിൽ ഇവിടുത്തെ പുരോഹിതന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത്. അവർ മതപരിവർത്തനം നടത്തുന്നു, ക്രൈസ്തവ സമൂഹ ക്രൈസ്തവ മതത്തിലേക്ക് ഒരുപാട് ആളുകളെ കൊണ്ടുവരുന്നു എന്നൊക്കെ വളരെ വർഗീയപരമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തി. പക്ഷേ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ ക്രിസംഗി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട നാറികൾ ആ സമുദായത്തിന് എന്ത് വന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് അങ്ങോട്ട് സുഖമായിട്ട് ജീവിക്കണം എന്ന് കരുതി ഈ സമൂഹത്തെ പറ്റിച്ച് നടക്കുന്ന ചില വൃത്തികെട്ട നാറികൾ, അതിൽപ്പെട്ട ഒരാളായിരുന്നു ഇയാൾ. പക്ഷേ ഇയാൾക്ക് തലക്ക് വെളിവ് വീണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതുപോലെ തലക്ക് വെളിവ് വീഴുന്ന പരിപാടികളൊക്കെ ഇവർ നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാർ ബജ്രംഗ് ദളിന്റെ തീവ്രവാദികൾ അക്രമം അഴിച്ചു വിട്ടു. പക്ഷെ ഇതൊന്നും നമ്മുടെ കേരളത്തിലെ ചില മരപ്പൊട്ടന്മാരും ചില ക്രിസംഗി ഊളകളും മറ്റേ നമ്മുടെ പൂഞ്ഞാറിന്റെ ചില വിഴുപ്പ് പാണ്ഡങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അവരുടെ മക്കളും അവരുടെ കുടുംബവും സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി ഈ സമുദായത്തെ വിറ്റ് ജീവിക്കുന്ന വേട്ടാവളിയന്മാരാണ്. അപ്പൊ ഈ ഒരു വേട്ടാവളിയൻ എന്തായാലും അത് മനസ്സിലായി. ഇപ്പം പറയുന്നൊന്ന് കേട്ടോണം. തമിഴ്നാട്ടിൽ ഇനി വരാൻ പോകുന്ന ഒരു മാറ്റം, അല്ലെങ്കിൽ അവിടെ ഏത് സമുദായമാണ് ഇനി വരാൻ പോകുന്നത്, ഒരു ചലഞ്ചാണ്. സംഖ്യകളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അച്ചായൻ ഒരു വീഡിയോ ഇട്ടത്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അച്ചായൻ ഇങ്ങനെയൊക്കെ പറയാൻ കാണിച്ച ആ മനസ്സിന് ഞാനൊരു ഒരു സല്യൂട്ട് എന്തായാലും ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഏഹ് എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം.
കഴിഞ്ഞ കുറെ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയും ആർ എസ് എസും പ്രത്യേകിച്ച് അതിനകത്തുള്ള അപ്പർ കാസ്റ്റും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ് സനാതനധർമ്മം. ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഡിസ്റ്റൻസ് മാറി നിന്നു. അതിൻ്റെ കാരണം ഇതെവിടുന്നാണ് വന്നതെന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം ഒരു അപ്പർ കാസ്റ്റ് മേൽ മേൽക്കോയ്മയിൽ നിന്നും ഈ സനാതനധർമ്മം ഇവിടെ ജാതീയതയുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒരു ഹൈലൈറ്റ് ചെയ്യാനോ എതിർക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. അതവർ ചെയ്യുന്നത് ചെയ്യട്ടെ, അത് അവരുടെ ഇഷ്ടം. സനാതനധർമ്മം ഇവർ തമിഴ്നാട്ടിൽ കയറി ഉപയോഗിക്കാൻ ശ്രമിച്ചു. പിന്നീടുണ്ടായ സംഭവം നിങ്ങൾക്കറിയാം. തമിഴ്നാട് ഭരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയും, അതായത് ഡി എം കെ, അവിടെയുള്ള ദ്രാവിഡിയൻ പൊളിറ്റിക്കൽ പാർട്ടിയും ഇതിനെ കാശക്കി എടുത്ത് ദൂരെ കളഞ്ഞു. കാരണം അവർക്കറിയാം ഏറ്റവും കൂടുതൽ ജാതീയത സൗത്ത് ഇന്ത്യയിൽ അനുഭവിച്ച ഒരു സ്റ്റേറ്റാണ് തമിഴ്നാട്. അതാണ് ദ്രാവിഡിയൻ പൊളിറ്റിക്സ് ഉണ്ടായി വരുന്നത് ശക്തമായിട്ട്. അവർക്ക് കൃത്യമായിട്ടറിയാം സനാതന ധർമ്മം എന്ന് പറയുന്ന ഇവരടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അപ്പർ കാസ്റ്റിന്റെ സാധനമാണ്. അതുകൊണ്ട് അതിനെ തമിഴ്നാട്ടിൽ കയറ്റാൻ അവർ സമ്മതിക്കത്തില്ല. എന്നാൽ തമിഴ്നാട്ടിൽ ബ്രാഹ്മൺ ബ്രാഹ്മിൺസ് കമ്മ്യൂണിറ്റിയിൽ അപ്പർ കാസ്റ്റ് ഉണ്ട്. പക്ഷെ അവിടെയുള്ള ഈ ദ്രാവിഡിയൻസ് അവരിത് സമ്മതിക്കത്തില്ല. ഏറ്റവും കൂടുതൽ സനാതനധർമ്മത്തെ അറ്റാക്ക് ചെയ്ത ചെയ്തിരിക്കുന്ന ആരാണ്? ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ മകൻ, ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററായ ഉദയനിധി സ്റ്റാലിൻ. സനാതനധർമ്മത്തെ ഇത്ര എതിർക്കുന്നതിൻ്റെ കാര്യം എന്താ? പഠിക്കേണ്ട വിഷയമാണിത്. ഇപ്പൊ ഗർവാപ്പസി എന്ന് പറഞ്ഞ കേരളത്തിലുള്ളവരും ഈ കേരളത്തിൽ ഗർവാപ്പസി തുടങ്ങാൻ പോവുകയാണ് നോർത്ത് ഇന്ത്യയിൽ പോകുന്നവര്. തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട്ടിൽ നിന്ന് പോയി ഗർവാപ്പസി എന്ന് കാണിച്ചതാ. ഈ കോയമ്പത്തൂർ പോയെന്ന് കാണിച്ചതാ. കേരളത്തിന്റെ ബോർഡറിൽ കിടക്കുന്ന സ്ഥലങ്ങളിൽ പോയി അവിടെയുള്ള ക്രിപ്റ്റോ ക്രിസ്ത്യൻസിനെ ഒന്ന് മാറ്റി കാണിച്ചു, ഒരാളെയെങ്കിലും മാറ്റി കാണിച്ച ഞാൻ സമ്മതിക്കാം. ഇത് ഇത് പറയുമ്പോൾ ഇവരുടെ ഈ വീരവാദവും തള്ളും വെടി ഈ വെടി പറച്ചിലുമൊക്കെ ഇതൊക്കെ പറയാൻ കൊള്ളാം. കുറച്ച് നാളും കൂടെ കഴിയുമ്പോൾ, ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിയുമ്പോൾ തമിഴ്നാട്ടിലെ ബിലീവേഴ്സ്, അതായത് വിശ്വാസികൾ, ഏത് മതവിശ്വാസികളുടെ എണ്ണം നോക്കുവാണെങ്കിൽ ക്രൈസ്തവ വിശ്വാസികളായിരിക്കും ഏറ്റവും കൂടുതൽ. പതിനഞ്ച് വർഷത്തിന്റെ സമയം മാത്രമേ ഉള്ളൂ ടൈം ലാപ്സ് ഞാൻ തരുന്നത്. ആ രീതിയിലാണ് തമിഴ്നാട് മാറുന്നത്. ഇനി ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നോക്കുക. നിങ്ങൾ തമിഴ്നാടിൻ്റെ സിറ്റികളിൽ പോവുക. അപ്പോൾ അവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞിട്ട് ഈ അവിടുത്തെ ബസ്സുകൾ, ട്രക്കുകൾ, ഓട്ടോറിക്ഷ, കാറുകൾ, ഇതിനകത്തൊക്കെ പതിച്ചേക്കുന്ന സ്റ്റിക്കർ നോക്കുക. ചിലതൊക്കെ തമിഴിലുണ്ട്, ചിലതൊക്കെ ഇംഗ്ലീഷിലുണ്ട്. Jesus loves you, God bless you, praise the Lord. ഇത് ഏത് സനാതനക്കാരനാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നത്? അതായത് മനസ്സിലാക്കുക, തമിഴ്നാട് മാറി. ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, തമിഴ്നാട്ടിലെ ചില പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ പോലീസുകാർ പോലും അതിനകത്ത് മുരുകൻ്റെ അവരുടെയൊക്കെ പടം വെച്ച് അതൊക്കെ മാറ്റി.
അതൊക്കെ മാറ്റിയിട്ട് Jesus loves you praise Lord എഴുതി പോലീസ് സ്റ്റേഷൻ്റെ അകത്ത്. ഈ പോലീസുകാരൊന്നും ഇപ്പൊ കൈക്കൂലി മേടിക്കുന്നില്ല. ഈ പറയുന്ന മറ്റേ മറ്റു ആൾക്കാർ വരുന്ന അവരോടൊക്കെ സുവിശേഷമാണ് പറയുന്നത്. അടി പിടി പരിപാടിയൊക്കെ നിർത്തി. ഇത് പറഞ്ഞത് തമിഴ്നാട്ടുകാരനായ ഒരാളാണ്. അത്ര മാറ്റമാണ് തമിഴ്നാട്ടിലുണ്ടായേക്കുന്നത്. മധുരൈ, തിരുനെൽവേലി, തൃഷ്ണ തൃശ്നാപ്പള്ളി, അതേപോലെ തന്നെ തിരുപ്പൂർ, കോയമ്പത്തൂർ, ഇവിടൊക്കെ പോയി നോക്കാം. അവിടെ ഹൗസ് ചർച്ച് അങ്ങ് പെരുകുക. ഒരു സൺഡേ കൂടുന്നത് അമ്പതിനായിരം പേരാ. അതേപോലെ പലയിടത്ത് അമ്പതിനായിരം പേര് കൂടുന്ന ചർച്ച് നിങ്ങൾ ചിന്തിക്കാൻ പറ്റുമോ? സൺഡേയിൽ മാത്രം. അതാണ് വർക്ക് എന്ന് പറയുന്നത്. അവിടെയാണോ അവിടെ നിങ്ങൾ പോയി കർമാപ്പസി നടത്തി നോക്ക്. കാരണം ഇന്ത്യയിലെ ക്രിസ്ത്യൻസിനെതിരെ അറ്റാക്ക് ഡയറക്റ്റ് മോദിയുടെയും അമിത്ഷായുടെയും പേരെടുത്ത് പറഞ്ഞ് അവര് അവർക്കെതിരെ പ്രേയറുണ്ടായി. കാരണം അത്ര ധൈര്യവാന്മാരാണ് ഈ തമിഴന്മാര്. വരയിൽ വന്നുകൊണ്ടിരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ കുറഞ്ഞത്? പ്രിയപ്പെട്ട സംഘപരിവാറുകാരനും ബജരാങ് ദളും അതിനെപ്പറ്റി റിസർച്ച് എടുത്ത് തിരുപ്പതി കുറഞ്ഞു. എന്തു കാരണം? ആൾക്കാർ പോകുന്നില്ല. അപ്പൊ അവിടെയല്ലേ നിങ്ങൾ യഥാർത്ഥത്തിൽ അവര് സനാതനധർമ്മത്തെ എതിർക്കുന്നു, ഈ പറയുന്ന ഹിന്ദു അപ്പർ കാസ്റ്റിന്റെ മേൽക്കോയ്മയെ എതിർക്കുന്നു.
അപ്പൊ ഇച്ചായൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? തമിഴ്നാടിന്റെ ഒരു മാറ്റം, അതായത് ഒരു പതിനഞ്ച് വർഷം ഇച്ചായൻ ടൈം കൊടുക്കുകയാണ്. ആർക്കാണ്? സംഘികൾക്കാണ് കൊടുക്കുന്നത്. അവിടെ വലിയൊരു മാറ്റം ഉണ്ടാകുമ്പോഴാണ് അവിടെ കൂടുതലും വരാൻ പോകുന്നത് ക്രൈസ്തവരാണ്. അപ്പം ഈ നാഴികക്ക് നാൽപ്പത് വട്ടം നമ്മുടെ കർമ്മ കക്കൂസിനകത്തും അതുപോലെ തന്നെ ഈ മലനാടൻ ഊള ചാനലിനകത്തും കുറെ ഇവിടുത്തെ വൃത്തികെട്ട തേർഡ് റേറ്റ് ചാനലുകളുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യത്ത് വലിയ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളാണെന്നാണ് അല്ലേ? കാരണം മുസ്ലിങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരനെന്ന് ഒരു സമയത്ത് സംഘപരിവാറിന് വേണ്ടി കാസയ്ക്ക് വേണ്ടി കുരച്ചോണ്ടിരുന്ന ഒരാളാണ് ഇപ്പോൾ പറയുന്നത് തമിഴ്നാടിന്റെ മാറ്റം ഭയങ്കര മാറ്റം. നിങ്ങൾ ഈ ഒരു പരിപാടിയായിട്ട് തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ പിള്ളേരെ എടുത്തിട്ട് ഊറക്കിടുമെന്ന് സംഘികളെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. സനാതന ധർമ്മത്തെയാണ് ഇച്ചായൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ സനാതന ധർമ്മം എന്താണെന്നുള്ളത് വിശദീകരിച്ച് തന്നിട്ടുണ്ടല്ലോ. അപ്പം നമ്മളെല്ലാം ഈ എന്താ പറയുക ഒരു കമ്പ്യൂട്ടർ യുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാം ഉടനെ ഉടനെയാണല്ലേ. കാരണം ഇസ്ലാമിനെ കുറിച്ചിട്ട് തോന്നിയാസവും തെമ്മാടിത്തരവും പറയാൻ സംഘപരിവാറിൽ നിന്നും അച്ചാരം വാങ്ങിച്ച് ഇത്രയും കാലം വീഡിയോ ചെയ്തിട്ടുള്ള ഈ വേട്ടാവളിയന്മാർ ഇന്ന് തിരിഞ്ഞ് അവർക്കെതിരെ പറയണം എന്നുണ്ടെങ്കിൽ അത് കർമ്മ എന്ന് പറയുന്ന സംഭവമാണ്. അതായത് കാലം അവരെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കുന്നു എന്നുള്ളതാണ് അല്ലേ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലേ. ഇനിയുണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് വേട്ടാവളിയന്മാര്. എല്ലാം ഇതേപോലെ തിരുത്തി പറയുന്ന ഒരു കാലം നമ്മുടെ മുമ്പിൽ അനിവാര്യമാണ്. അതാകും, ഇല്ലാതെ ഇവരൊന്നും ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.